പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന തിരുസഭയുടെ ഓരോ മകനും മകളും ഇന്ന് സിനിമകളിലൂടെ പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന, പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന സിനിമ കളികളെക്കുറിച്ച് ദുഃഖിക്കണം, വേദനിക്കണം, അതിനെതിരെ സ്വരമുയർത്തണം. അതിനെതിരെ സ്വരമുയർത്തണം എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, തമ്പുരാനോട് കളിച്ചാൽ സർവനാശത്തിലേക്ക് അത് നയിക്കുമെന്ന് തമ്പുരാനെ വധിക്കാനായിട്ട് പരിശ്രമിച്ച സിനിമയിലൂടെ ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് പറയുന്ന പൊതുവായ മലയാള ഭാഷയിൽ രൂപപ്പെട്ടു വന്നിട്ടുള്ള മനോഹരമായ പേരാണ് തമ്പുരാൻ എന്നുള്ളത്. അതിനെ അവഹേളിച്ചപ്പോൾ ആ സിനിമ ലോകം പോലും ഇന്ന് തകർച്ചയിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും സിനിമാ ലോകത്തിലുള്ളവരെ മനസ്സിലാക്കുക, സത്യത്തെ നിഷേധിച്ചുകൊണ്ട് അസത്യങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തെ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന പരിപാടികൾ നിർത്തിക്കൂ. അത് സത്യവിരുദ്ധമായതുകൊണ്ട് തമ്പുരാന്റെ കയ്യിൽ നിന്ന് തിരിച്ചടി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ദിവസങ്ങളിൽ തിയേറ്ററുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയുണ്ടത്രേ. ഞാൻ കാണാൻ പോയിട്ടില്ല, കണ്ടവർ എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിത് പങ്കുവെക്കുക. ആ സിനിമയുടെ ആരംഭത്തിൽ ആലപ്പുഴയുടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സിനിമയുടെ പേര് കിടക്കുന്നത്. എന്തു ആയിക്കൊള്ളട്ടെ, ആ സിനിമയുടെ ആരംഭത്തിൽ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞതിൻ്റെയോ പരീക്ഷ വിജയിച്ചതിൻ്റെയോ മറ്റൊരു ആഘോഷം നടക്കുന്നുണ്ട്. ആ ആഘോഷത്തിൽ മൺകലത്തിലെ കള്ള് പിടിച്ചു എടുത്തുകൊണ്ട് ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ക്രൈസ്തവരായ കത്തോലിക്കരായ ആരെങ്കിലും ഇതിന് ധൈര്യപ്പെടുമോ? അക്രൈസ്തവരായിട്ടുള്ളവരാണ് ഇത് ചെയ്തതെങ്കിൽ അവരോട് എനിക്ക് ശക്തമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശാസ്ത്രത്തോട് തുറവയുണ്ടോ? ശാസ്ത്രത്തോട് തുറവയുണ്ടെങ്കിൽ ശാസ്ത്രം അംഗീകരിക്കുന്ന സത്യങ്ങളെ നിങ്ങൾ അംഗീകരിച്ചേ മതിയാവും. അല്ലെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല. നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യം അന്വേഷിക്കണം, അറിയണം, അംഗീകരിക്കണം. അത് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പരിശുദ്ധ കുർബാനയിലെ അപ്പവും വീഞ്ഞും യഥാർത്ഥത്തിലുള്ള മാംസരക്തങ്ങളായിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാനായിരുന്ന കാലത്തും അങ്ങനെ ഒരു അത്ഭുതമുണ്ടായിട്ടുണ്ട്. അങ്ങനെ രൂപാന്തരപ്പെട്ട മാംസരക്തങ്ങൾ ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ശാസ്ത്രീയമായ വിധത്തിൽ വിധേയമാക്കപ്പെട്ടപ്പോൾ ഞാനീ പറയുന്നത് കൂടുതലായിട്ട് പഠിക്കാനായി പോപ്പ് ഫ്രാൻസിസ് ആൻഡ് യൂക്കറിസ്റ്റ് എന്ന പേരിൽ ഇന്റർനെറ്റിലൂടെ നമ്മൾ നോക്കിയാൽ മതി. യൂട്യൂബുകളിലൂടെ കാണാനായിട്ട് സാധിക്കും. അവിടെ ശാസ്ത്രജ്ഞന്മാര് അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറ്റപ്പെട്ടത് ശരിയായ രീതിയിലുള്ള പഠനങ്ങൾ നടത്തിയപ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അത് AB positive ബ്ലഡാണ്. കർത്താവിൻ്റെ ശരീരം പൊതിഞ്ഞ കച്ചയിലുള്ള രക്തത്തിൻ്റെ അതേ രക്ത ഗ്രൂപ്പിൽപ്പെട്ടതാണ് ഇവിടെ പരിശുദ്ധ കുർബാനയിൽ രൂപാന്തരപ്പെട്ട അപ്പത്തിൻ്റെയും മീനിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ വീണ്ടും വ്യക്തമായിട്ട് പറയുക, ആ മാംസം കഠിനമായി പീഡകളേറ്റ ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൻ്റെ മാംസമാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറയാ, ഇതെന്താണെന്ന്, എവിടെ നിന്നാണ് ഈ മാംസം കിട്ടിയതെന്ന് അറിയാത്ത ശാസ്ത്രജ്ഞൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ മാംസം എന്നാണ്. കാരണം ഇങ്ങനൊരു മാംസം കിട്ടണമെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ മാറ് പിളർന്ന് ഹൃദയം എടുത്തുകൊണ്ട് ആ ഹൃദയം മാംസമാക്കി കൊണ്ടുവരണം. ആ മാംസമാണിത്. ഇതെവിടെ നിന്ന് കിട്ടിയെന്നാണ് അവർ ചോദിക്കുന്നത്. അതെ, ഇത്രയും വ്യക്തമായിട്ട് ശാസ്ത്രം പഠിപ്പിക്കുമ്പോൾ ആ സത്യത്തെ കളിയാക്കുന്നത് കലയുടെ പേരിലാണോ? കലയിലൂടെ ഈ സത്യത്തെ അവഗണിക്കുന്നതാണോ? അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചുകൊണ്ട് ഒരു പ്രാധാന്യവുമില്ലാത്ത കാര്യങ്ങളെ സിനിമയെ കൂട്ടിച്ചേർത്തുകൊണ്ട് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നവരെ തമ്പുരാനോടുള്ള കളി വേണ്ട, തകർക്കും. ഞാൻ മറ്റൊരു തെളിവ് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് the last supper എന്നൊരു മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് സപ്പർ എന്ന പേര് കേട്ടിട്ട് ആ സിനിമ കാണാൻ ഞാൻ തിയേറ്ററിൽ പോയി. പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, 12 പേരെ ആ തിയേറ്ററിൽ കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത് എന്താണ്? 3 പേര് ഒരു വനത്തിലേക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പോകുന്നു. വഴിയിൽ വെച്ച് വഴിയും തെറ്റി, എല്ലാം തെറ്റി. അവസാനം ആകെ കൂടി കയ്യിലുള്ളത് ഒരു ചെറിയ റൊട്ടി കഷ്ണം മാത്രം. അത് ഭക്ഷിച്ചതിന് ശേഷം അവിടെ നടക്കുന്നത് വഞ്ചനയുടെ കഥയാണ്, കൊലപാതകത്തിന്റെ കഥയാണ്. ഇതാണോ ലാസ്റ്റ് സപ്പർ? പക്ഷെ ആ സിനിമ പൊട്ടിപ്പോയി. അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്ന് പോലും പലർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സത്യത്തെ നിഷേധിച്ചുകൊണ്ട് തമ്പുരാനോട് അധികം കളിക്കരുതിനി. ഗാഗുൽത്തായിൽ പാടുപീടകൾ സഹിച്ച് മരിച്ചതിൻ്റെ ഓർമ്മ ഇന്നും ഓരോ ബലിപീഠത്തെങ്കിൽ നൽകുമ്പോൾ അവിടെ പുരോഹിതൻ വാഴ്ത്തുന്ന അപ്പത്തിലും വീഞ്ഞിലും തമ്പുരാൻ കർത്താവിൻ്റെ ഈശോമിശിഹായുടെ വ്യക്തിപരമായ സാന്നിധ്യമുണ്ട്, വസ്തുനിഷ്ഠമായ സാന്നിധ്യമുണ്ട്. വ്യക്തിപരമായ എന്ന് പറയുമ്പോൾ അവിടെ വ്യക്തിയിരിപ്പുണ്ട്, അതിനും തെളിവുകളുണ്ടല്ലോ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ തന്നെ ജീവിതത്തിൽ അമേരിക്കയിൽ സന്ദർശനം നടത്തുമ്പോൾ മുൻകൂട്ടി തീരുമാനിക്കാത്ത ഒരു സെമിനാരിയിൽ സന്ദർശിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായി. അങ്ങനെ സെമിനാരിയിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ സുരക്ഷിതത്വത്തിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി പരിശീലനം ലഭിച്ച പട്ടിയെ അവിടെ കൊണ്ടുവന്നു. പക്ഷേ പട്ടി സക്രാരിയുടെ അവിടെ വന്നപ്പോൾ അവിടെ തന്നെ ഇരുന്നു, മാറിയില്ല. സക്രാരിയിലേക്ക് നോക്കിയിരിക്കുകയാണ്. അവിടെ ആരോ ഇരിപ്പുണ്ട്. പക്ഷേ സെക്യൂരിറ്റിക്കാർക്ക് ആരെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. സെമിനാരി റെക്ടർക്ക് കാര്യം മനസ്സിലായി. സക്രാരിക്കകത്തിരിക്കുന്ന കുസ്തോതി മാറ്റിയപ്പോൾ, തമ്പുരാൻ കർത്താവിനെ എടുത്തു മാറ്റിയപ്പോൾ പട്ടി അവിടെ നിന്ന് മാറി. അതെ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത തമ്പുരാൻ കർത്താവിന്റെ സാന്നിധ്യം ആ സക്രാരിയിലുണ്ടായിരുന്നു. അവിടെ ജീവനുണ്ടെന്നും അവിടെ വ്യക്തിയുണ്ടെന്നും തകർന്നടിയുന്ന കെട്ടിടങ്ങൾക്കിടയിലുള്ള ജീവൻ കണ്ടെത്തുവാനുള്ള പരിശീലനം ലഭിച്ച പട്ടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതെ, അതാണ് കത്തോലിക്ക വിശ്വാസത്തിന്റെ കേന്ദ്രവും അടിസ്ഥാനവും. ഈ സത്യത്തെ ഏത് മതത്തിൽപ്പെട്ടവരായിക്കൊള്ളട്ടെ, നിരീശ്വരവാദികളായിക്കൊള്ളട്ടെ, ഏത് കലാകാരനായിക്കൊള്ളട്ടെ, അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് ധരിക്കരുത്. ദൈവം സത്യമാണ്, തമ്പുരാൻ സത്യമാണ്, ഈശോ സത്യമാണ്. ആ സത്യത്തിനെതിരായിട്ടുള്ള കളി തീർച്ചയായും അതിനെതിരായുള്ള തിരിച്ചടി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. അതിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ലാസ്റ്റ് സപ്പർ എന്ന സിനിമ പൊട്ടിപ്പോയി. തമ്പുരാനെ തകർക്കാൻ നോക്കി വരും, ഇതാ തകർന്നു കിടക്കുന്നു. അതുകൊണ്ട് കലാകാരന്മാരെ, സിനിമകൾ ഉണ്ടാക്കുന്നവരെ, തമ്പുരാൻ കർത്താവിനെ, കത്തോലിക്ക വിശ്വാസത്തിന്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയെ ഇനിയും അവഹേളിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.